നല്ലതാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
ഓവർവെൽഡ്, ഒന്നും പറയാനില്ല.
എല്ലാവരും മസ്റ്റ് വാച്ച് ആണ്. ഒരു സർവൈവൽ സ്റ്റോറി അടിപൊളിയായിരുന്നു.
നമുക്ക് കണ്ണ് നിറഞ്ഞു കേട്ടോ ഈ പടം കണ്ട്.
തൊണ്ണൂറ്റി അഞ്ചോളം അല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് ശതമാനം നമ്മൾ അതിനോട് നീതി പോയി പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷം.
ரொம்ப நல்லா இருந்துச்சு. நாங்கள் எதிர்பார்க்கல, நடிக்கும் போது எங்களுக்கு தெரியல.
Beautiful. You guys watch and have an experience. കാണുമ്പോൾ you have an experience.
All department all department ഷൈജുക്കയുടെ ഒക്കെ ബ്രില്യൻ്റ്. ഭയങ്കര സന്തോഷം. Thank you.
ഇതിൽ സാറേ വേറെ ഒന്നും കണ്ടു, ഇതിൽ മികച്ചു നിന്ന കഥാപാത്രം, മികച്ച കഥാപാത്രത്തെ അവതരിപ്പിച്ച
അങ്ങനെയല്ല, എല്ലാ എല്ലാ ആക്ടേഴ്സും എല്ലാ അതല്ല സിനിമ, അങ്ങനെയല്ല ആവേണ്ടത്.
എല്ലാവരും ഒന്നിനൊന്ന് മെച്ചം.
ഇന്ന ആള് ഇന്ന ആളെന്ന് എല്ലാവരും ഒരുമിച്ചിരിക്കുന്ന സിനിമ ഗംഭീരം, ഗംഭീരം.
നല്ല സൂപ്പറായിരുന്നു.
ഒന്നും പറയാൻ പറ്റില്ല. ആക്ച്വലി രണ്ടു വർഷത്തെ കഷ്ടപ്പാടാണ് അത്. കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായി, അതാണ്.
അടിപൊളി പടം.
നമ്മൾ ട്രെയിലർ കാണാത്ത സീനും ട്രെയിലർ നമ്മളെ പറ്റിച്ചാണ്, അതിനേക്കാളും അതിഭീകരമാണ് പടം. സൂപ്പർ ഓട്ടോ, മസ്റ്റ് തിയേറ്റർ വാച്ച്, super ഗംഭീരം.
അത്രയും അടുത്ത സുഹൃത്തുക്കളുടെ കൂടെയാണ് ഈ സിനിമ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിനിമ അത്യാവശ്യം കഷ്ടപ്പെട്ടാണ് സിനിമ ചെയ്തത്. അപ്പൊ അങ്ങനത്തെ ഒരു സിനിമ ഇത്രയും നല്ലൊരു റെസ്പോൺസ് കിട്ടുമ്പോൾ ഓവർവെൽഡ്, ഒന്നും പറയാനില്ല.
സിനിമ എന്നതിലപ്പുറം ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ബോണ്ട്.
ഉറപ്പായിട്ടും അത് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത്രയും നല്ല റെസ്പോൺസാണ് കിട്ടിക്കൊണ്ടിരിക്കണം. Thank you so much.
നല്ലതാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
നമ്മളിപ്പോ കാണുമ്പോ നമ്മൾ ഇത്രയും ഇതാവും, പക്ഷെ അവരെടുത്ത എഫേർട്ടും ഒക്കെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. നല്ലൊരു എല്ലാവരും മസ്റ്റ് വാച്ച് ആണ്. ഒരു സർവൈവൽ സ്റ്റോറി അടിപൊളിയായിരുന്നു. അതെ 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 എല്ലാവരും ആ ഒരു ഒത്തൊരുമ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഇത്രയും ഈ പടം ഇത്ര അടിപൊളിയായത്. എല്ലാം ഡയറക്ഷൻ ആയാലും എല്ലാവരും അഭിനയം, സൗബിക്കയുടെയും ബാസ്റ്റന്റെയും പ്രത്യേകം പറയണം. കാരണം ആ ഒരു മെയിൻ എന്ന് പറയുമ്പോൾ അവരാണ്. അപ്പോൾ അടിപൊളിയായിട്ട് എടുത്തിട്ടുണ്ട് എല്ലാവരും. ആ പതിനൊന്ന് പേരും, ചന്തു ആയാലും ബാലു ചേട്ടനായാലും എല്ലാവരും അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അപ്പോൾ തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ, ഈ ഒരു ഷോയുടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ഇമോഷൻ എന്ന് പറയുന്നത്. ബാക്കി സിനിമ ഇറങ്ങിയുള്ളൂ, ഫസ്റ്റ് ഷോ വേണ്ടിയുള്ളൂ. റെസ്പോൺസ് നമ്മൾ കേട്ട് തുടങ്ങുന്നു. എല്ലാവർക്കും വർക്കായി നിന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ടൂർ പോയ ഒരു ഓർമ്മയൊക്കെ വന്നു നമുക്ക്. കൊടൈക്കനാലൊക്കെ എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഞങ്ങൾ ബാച്ചിലേഴ്സായിട്ടൊക്കെ പോകുമ്പോഴുള്ള അടിപൊളി പടം, ഒന്നും പറയാനില്ല. നമുക്ക് കണ്ണ് നിറഞ്ഞു കേട്ടോ ഈ പടം കണ്ട്. എന്തായാലും എല്ലാവരും നല്ലപോലെ അഭിനയിച്ച്, സൗബിനും ശ്രീനാഥ് ഭാസിയും പിന്നെ എല്ലാവരും എല്ലാവരും പേരെടുത്ത് പറയാം. ഈ ഗ്യാങ് അടിപൊളി, മഞ്ഞുമ്മൽ ബോയ്സ് തന്നെ നമുക്ക് അഭിമാനിക്കാം, എറണാകുളംകാർക്ക് അഭിമാനിക്കാം എന്തായാലും ഈ പടം.
Beautiful. You guys watch and have an experience. ശരിക്കും it's great, it's really good. ഞാൻ പ്ലീസ് വാച്ച് the film. ഒന്നും പറയില്ല, I am not saying anything. You have a great time. കാണുമ്പോൾ you have an experience. അപ്പോൾ I hope you guys will all be entertained. ഭയങ്കര രസമായിരിക്കും.
ഒരുപാട് effort.
Yeah, lot of work, lot of work. അപ്പോൾ I hope people like it. അപ്പോൾ thank you, thank you, thank you.
படம் வேர்ல்டு வைடு ஹிட்டு தான். படம் கண்டிப்பாக ஹிட்டான ஒரு மூவி.
ரொம்ப நல்லா இருந்துச்சு. நாங்கள் எதிர்பார்க்கற நடிக்கும்போது எங்களுக்கு தெரியல. பட் ஆனால் இப்போ படம் பார்க்கும்போது ரொம்ப அமேசிங், சூப்பர். சிதம்பரம் சார் கலக்கிட்டாரு. அவருக்கு ரொம்ப ரொம்ப ம- மனமார்ந்த நன்றி.
റിയൽ റിയൽ ലൈഫിലുള്ള കൂട്ടനൊന്ന് കാണുന്നത് ഇവിടെ ഉണ്ട്. അവരെ കുറച്ചും കൂടി എക്സ്പീരിയൻസ് ആയിട്ട് അല്ല, അത് അത് അവർക്ക് എന്താ സംഭവിച്ചാൽ നമുക്ക് കാണ കാണിക്കാൻ പറ്റുമല്ലോ, അത് ചെയ്യാൻ പറ്റുമല്ലോ, അത് നമ്മളെല്ലാ ലോകത്ത് മൊത്തം ഇത് കാണാൻ പറ്റിയത് വളരെയധികം.
അവരുടെ എക്സ്പീരിയൻസ് എന്തായിരുന്നു ഇത്?
ഈ ഈ ഇതൊന്നും അല്ല ശരിക്കും, ഇതിനപ്പുറത്തായിരുന്നു അവരെ എക്സ്പീരിയൻസ്. അതിൻ്റെ ഒരു തൊണ്ണൂറ്റി അഞ്ചോളം അല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് ശതമാനം നമ്മൾ അതിനോട് നീതി പോയി പുലർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് സന്തോഷം.